വൻ വേട്ട ഗ്രാം സ്വദേശി മൻസൂറിനെ പോലീസ് പിടികൂടി അഞ്ച് ലക്ഷം രൂപയോളം വില വരുന്ന മയക്കുമരുന്നാണ് പിടിച്ചെടുത്തത് ബംഗളൂരുവിൽ നിന്ന് വന്ന ബസ് കൂട്ടുപുഴയിലെത്തിയപ്പോൾ പോലീസ് പരിശോധന നടത്തുകയായിരുന്നു പോലീസ് പരിശോധനയ്ക്കിടയിൽ ഓടി രക്ഷപ്പെടുകയായിരുന്ന ഇയാളെ പോലീസ് പിന്തുടർന്നാണ് പിടികൂടിയത് വള്ളിപ്പടർപ്പുകൾക്കിടയിലൂടെ പുഴയിലേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മൻസൂറിന് പരിക്കേറ്റത് കുത്തൊഴുക്കുള്ള പുഴയിൽ വീഴാതെ വള്ളിപ്പടർപ്പുകളിൽ തങ്ങി നിന്നത് മറ്റൊരു ദുരന്തം ഒഴിവാക്കി പരിക്കേറ്റ മൻസൂറിനെ പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു ഇരട്ടി എസ് ഐ ഷറഫുദ്ദീനും സംഘവും കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡായ ഡാൻസാഫും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത് ഓണ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി പി കെ ധനജയ ബാബുവിന്റെ മേൽനോട്ടത്തിൽ ജില്ലയിൽ കർശന പരിശോധനയാണ് നടന്നുവരുന്നത് കുഴിമിയിൽ പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി സുനിത ഫർണിച്ചർ താവക്കര കണ്ണൂർ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ് ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോണം സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങാൻ പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എനിക്കെന്താ കാര്യൊന്നും ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എം എസ് ഗോൾഡ് തനി തങ്കല്ലേ ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻ താലമാണ് എം എസ് ഗോൾഡ് പേരാവൂർവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നെറുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവ് ഒന്നും പറയണ്ട എല്ലാവരും അങ്ങ് വന്നേക്കണം സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊട്ടിയൂർ എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ